Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയൊരു യോജന പ്രധാനമന്ത്രി ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജനയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കീമാണ്, അതുപോലെ തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സ്കീമും കൂടിയിട്ടാണ്. ശരിക്കും നമ്മുടെ ഫ്യൂച്ചർ ഒക്കെ നോക്കുമ്പോൾ കുറച്ച് നമ്മൾ അടിപൊളി സ്കീമാണ് നമുക്ക് തോന്നും. അതുപോലൊരു സ്കീമാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. പ്രത്യേകിച്ച് ജോലി ഇല്ലാത്തവർക്കൊക്കെ ഒരു ആശ്വാസം കൂടിയാണ് ഈ ഒരു യോജന എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും 8 മണിക്ക് നമ്മുടെ സെഷൻസ് ഉണ്ടാവുന്നതാണ് കേട്ടോ. നൗഫിയാണ് ഇന്ന് ആദ്യം വന്നത്. Hi Noufiya. Ravichandra hi, good evening Ravichandra. അപ്പൊ നമുക്ക് എന്താണ് സ്കീം നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഒന്നാമത് സ്കീം എന്താ നോക്കാം, പിന്നെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും നമ്മൾക്ക് ചെയ്യാം. ഓക്കെ, സുധിൻ ഹായ് സുധിൻ. അപ്പൊ എന്താണ് പ്രധാനമന്ത്രി viksit bharat rojgar yojana എന്ന് പറയുന്നത്? അതായത് തൊഴിലവസരങ്ങൾ, എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് സൃഷ്ടിക്കുന്നതിനും തൊഴിൽ മേഖലയെ കൂടുതൽ ഒന്ന് ഓർഗനൈസ് ചെയ്യുന്നതിനും ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മള് പ്രധാനമന്ത്രി viksit bharat rojgar yojana 2025 August 15-ന് ലോഞ്ച് ചെയ്തത്. എപ്പോഴാ ലോഞ്ച് ചെയ്തത്? 2025 ഓഗസ്റ്റ് 15-നാണ് ലോഞ്ച് ചെയ്തത്. അപ്പോ ഇതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മെയിൻ ആയിട്ട് ഇത് ഫോക്കസ് ചെയ്യുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നാണ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ് സൃഷ്ടിക്കുക എന്നാണ് മെയിൻ ആയിട്ട് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഒരു 2 വർഷത്തിനുള്ളിൽ 3.5 ക്രോഴ്സിലധികം, അതായത് ഏകദേശം 35 ദശലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ഈ ഒരു പദ്ധതി മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 2 വർഷത്തിനുള്ളിൽ 3.5 ക്രോഴ്സിലധികം ആൾക്കാർക്ക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ഇതാണ് ഈ സ്കീമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. Anu hi, Ani John hi, Ani John, Linu hi, Ani John സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Anjana hi, Jyothilakshmi hi, Aswathy. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇപ്പൊ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക എന്ന് മാത്രമല്ല, എവിടെന്നാ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക? നമ്മുടെ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്, ഇതിൽ തന്നെ കോടിക്കണക്കിന് യുവാക്കളുണ്ട്. ഇവരിൽ എല്ലാവർക്കും ജോബ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാ കൊടുക്കുക? അതിന് ഈ കമ്പനികൾ തയ്യാറാകണം അല്ലെ? അപ്പൊ ഇതിനു വേണ്ടിയിട്ട് കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനും കൂടിയിട്ട് ഈ സ്കീം ഫോക്കസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മാനുഫാക്ചറിങ് സെക്ടറിൽ കൂടുതൽ ആൾക്കാരെ ജോലിക്ക് കയറ്റണം എന്ന ആഗ്രഹവും നമ്മുടെ രാജ്യത്തിൽ ഉണ്ട്. ഇനി അതുപോലെ തന്നെ EPF എന്ന് പറയുമ്പോൾ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട്. ഇപ്പൊ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് എന്താന്ന് വെച്ചാൽ ഇവർക്ക് കൂടുതലായിട്ട് സാമൂഹിക ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഈ EPF സാധാരണ രീതിയിൽ എല്ലാവർക്കും കിട്ടില്ല അല്ലെ, EPF എല്ലാവർക്കും കിട്ടില്ല. പക്ഷെ ഇത് എല്ലാവരിലും എല്ലാ തൊഴിലാളികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു EPF system കൊണ്ടുവരണം എന്നും ഇതിന്റെ ലക്ഷ്യമുണ്ട്. 2047 ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കാനാണ് വികസിത് ഭാരത് 2047 എന്ന പദ്ധതിയുടെ ഭാഗമാണ്. അതായത് 2047 ആകുമ്പോഴേക്കും എന്തായിരുന്നു? ഒരു ഡെവലപ്ഡ് കൺട്രി ആക്കണം നമ്മുടെ രാജ്യത്തെ. ഇപ്പൊ എന്തായിരുന്നു? ഡെവലപ്പിംഗ് ആണ്, വികസ്വര രാജ്യമാണ്. 2047 ആകുമ്പോഴേക്കും നമ്മുടെ ഡെവലപ്ഡ് കൺട്രി ആക്കണം എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രവർത്തന രീതി രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്, രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. പാർട്ട് എ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ജോലി നേടുന്ന ആൾക്കാർക്കാണ് പാർട്ട് എ. എന്താണ് പാർട്ട് എയിൽ പറയുന്നത് നമുക്ക് നോക്കാം. അതായത് ജോലി നേടുന്നതാണ്, നമ്മളെ പോലുള്ള ആൾക്കാർക്കാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പ്രൈവറ്റ് സെക്ടറിൽ തന്നെ ആദ്യമായിട്ട് ജോലി നേടുന്ന ആൾക്കാർക്ക്, എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു 2 വർഷത്തേക്കാണ് ഈ സ്കീം കൊണ്ടുവരുന്നത്. 2025 ഓഗസ്റ്റ് 1-നും 2027 ജൂലൈ 31-ന്റെയും ഇടയിലുള്ള ഇൻ ബിറ്റ്വീൻ ആ സമയത്ത് ആദ്യമായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ജോലി പോകുന്നവർക്ക്, അതും സാലറി എത്രയാണ്? 1 ലക്ഷത്തിന് മുകളിലുള്ളവർക്കല്ല പറയുന്നത് കേട്ടോ, 1 ലക്ഷം രൂപയിൽ താഴെ സാലറി ഉള്ള ആൾക്കാർക്ക് 15,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നതാണ് പറയുന്നത്. 15,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15,000 രൂപ ഒറ്റയടിക്കല്ല, നിങ്ങൾക്ക് ജോലിയും കിട്ടും, എന്തായിരുന്നു നിങ്ങൾക്ക് ഇത് എക്സ്ട്രാ ഒരു 15,000 രൂപയും കിട്ടും. അപ്പൊ ഇത് ഒറ്റയടിക്കല്ല 15,000 രൂപ കിട്ടുന്നത് കേട്ടോ. അപ്പൊ നേരിട്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്, അതായത് പകുതി പകുതി പൈസയായിട്ടാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പൊ 6 മാസം, ഇപ്പൊ 15,000 രൂപ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ജോലിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാര് 15,000 രൂപ കിട്ടുമല്ലോ എന്നിട്ട് ജോലിക്ക് ചേരേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് ഇവിടെ നോക്കുന്നുണ്ട്. 6 മാസം നിങ്ങൾ കൃത്യമായിട്ട് അവിടെ ജോലിക്ക് പോയാലാണ് ആദ്യത്തെ ഗഡു കിട്ടുക. അത് കഴിഞ്ഞ് 12 മാസം കഴിഞ്ഞാലാണ് രണ്ടാമത്തെ ഗഡു കിട്ടുക. അതുകൊണ്ട് 15,000 രൂപ മോഹിച്ചിട്ട് ജോലിക്ക് പോയിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായിട്ട് ഒരു വർഷത്തിൽ കൂടുതൽ ആ കമ്പനിയിൽ നിൽക്കുവാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ ആനുകൂല്യം കിട്ടുക. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തായിരുന്നു? ജോലിയും കിട്ടി, ഗവൺമെന്റിന്റെ പൈസയും കിട്ടി, നമ്മളും ഹാപ്പി, സർക്കാരും ഹാപ്പി. അപ്പൊ വേറൊരു ഡൗട്ട് ഉണ്ടാവാം, ഈ ജോലി ആരാ തരുന്നത്? കാരണം 15,000 രൂപ നമുക്ക് തരും, നമ്മൾ ജോലി പോവാൻ റെഡിയാണ്, ആരാ നമുക്ക് ജോലി തരിക? അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ. ഇപ്പൊ സാധാരണ രീതിയിൽ ഫ്രഷേഴ്സിന് ജോലി കൊടുക്കാൻ കമ്പനീസിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷമമാ കമ്പനീസിന്. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, രണ്ടാമത്തെ ഭാഗം കൊണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗം തൊഴിലുടമകൾക്കാണ്, ഈ ജോലി നമുക്ക് പണി തരുന്ന ആൾക്കാർക്കാണ് രണ്ടാമത്തെ പാർട്ട് പറയുന്നത്. ചെറുതായിട്ടൊന്ന് ചെറിയൊരു പ്രോത്സാഹനം അവർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് പുതിയ ജീവനക്കാരെ, പുതിയ ആൾക്കാരിനെ ജോലിക്ക് നിങ്ങൾ എടുക്കുവാണെങ്കിൽ, അതായത് 1 ലക്ഷത്തിന് പുറത്ത് സാലറി കൊടുക്കുന്ന ആൾക്കാരിനെ അല്ല പറയുന്നത് കേട്ടോ, 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ള ആൾക്കാര്, പുതിയ ആൾക്കാരെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ 6 മാസത്തേക്ക് നിങ്ങളത് നിലനിർത്തിയും കഴിഞ്ഞാല് എന്ത് ചെയ്യും? 2 വർഷത്തേക്ക് ഓരോ ജീവനക്കാരനും പ്രതിമാസം 3000 രൂപ വരെ പ്രോത്സാഹനം ലഭിക്കും. എങ്ങനെയാ പ്രോത്സാഹനം? തൊഴിലുടമകൾക്കാ ലഭിക്കുന്നത്. അപ്പൊ എന്തായിരുന്നു? തൊഴിലുടമകൾക്ക് സന്തോഷം, പണിക്കാർക്ക് പണിക്കാരും കിട്ടി, സർക്കാരിന്റെ കയ്യിന്ന് പൈസയും കിട്ടി. അപ്പൊ അവർക്കും എന്തായിരുന്നു? അവർക്കും സന്തോഷം.
ആ കൃത്യമായിട്ട് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ അടുത്ത് വന്ന കുറേ സ്കീമുകളിൽ ഇത് പ്രത്യേകിച്ച് യുവാക്കൾക്കും അതുപോലെ ജോലി എടുക്കുന്നവനും കൊടുക്കുന്നവനും ഒക്കെ സന്തോഷമുള്ള ഒരു സ്കീമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോ ഇനി മാനുഫാക്ചറിങ് സെക്ടറിലാണെങ്കിൽ ഈ 2 വർഷം എന്നുള്ളത് 4 വർഷത്തെ കാലയളവില് പ്രോത്സാഹനമായിട്ട് പ്രതിമാസം 3000 രൂപ വരെ തൊഴിലുടമകൾക്ക് ലഭിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് ജോലി കൊടുക്കാനും അവർക്കൊരു താല്പര്യം ഉണ്ടാവും അല്ലെ? വെറുതെ ജോലി കൊടുക്കേണ്ട കാര്യമില്ല, ഇവർക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടാവും ജോലിക്കാരനെയായി. അപ്പൊ ഇതാണ് ഈ ഒരു സ്കീം എന്ന് പറയുന്നത്. നല്ലൊരു സ്കീമല്ലേ ഇത്? എനിക്ക് ആക്ച്വലി ഈ സ്കീം വന്ന് വായിച്ചപ്പോ എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്കീമായിട്ട് എനിക്ക് തോന്നി. ജോലി ഇല്ലാത്തവർക്കല്ലേ ഫണ്ട് കൊടുക്കേണ്ടത്? ജോലി അടിപൊളി. ജോലിക്ക് നിങ്ങൾ പോകാനുള്ള മനസ്സ് വേണം, അതിനുള്ള മനസ്സ് സൃഷ്ടിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൊഴിലുടമകൾക്ക് പൈസ കൊടുത്തിട്ട് നിങ്ങൾ ജോലിക്ക് വെക്കൂ ആൾക്കാരെ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അവിടെ ക്രിയേഷനും വരുന്നുണ്ട്, ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടാണ് ജോലിക്ക് പോകാൻ പറയുന്നത്. എന്തായിരുന്നു? ഏത് ജോലി കിട്ടിയാലും പോകും, അതാ അവസ്ഥ. അപ്പൊ ജോലി ഇല്ലാത്തവർ ജോലിക്ക് പോവാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ കാണിക്കുന്നത്. സുധിനെ, ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ജോലി ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. ജോലി ഇല്ലാത്ത ആൾക്കാർ ആദ്യമായിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഗവൺമെന്റ് നമുക്ക് 15,000 രൂപ തരുന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. ചോദ്യം ഇനി ഇതിൽ നിന്ന് വരാനുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. Okay, when was Pradhan Mantri Viksit Bharat Rozgar Yojana officially launched? എപ്പോഴാണ് പ്രധാനമന്ത്രി Viksit Bharat Rozgar Yojana officially launch ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A July 1, 2025, option B August 1, 2025, option C August 15, 2025, option D August 19, 2025. എപ്പോഴാണ് ഈ ഒരു യോജന ഒഫീഷ്യലി ലോഞ്ച് ചെയ്തതെന്നാണ്? യെസ്, വിപിൻ സി ആണ്, അനു സി ആണ്, അശ്വതി സി ആണ്, രവിചന്ദ്ര സി ആണ് പറയുന്നത്. യെസ്, ജ്യോതിലക്ഷ്മി സി ആണ്. അതേ ആൻസർ നോക്കാം. ലിനു സി ആണ്. ഉത്തരം ഓപ്ഷൻ സി തന്നെയാണ് കേട്ടോ. ഉത്തരം ഓപ്ഷൻ സി തന്നെയാണ്. ഓഗസ്റ്റ് 15, 2025 ആണ്. ജോലി ഇല്ലാത്തണ്ടല്ലേ ജോലിക്ക് പോകണ്ടേ? ആ അതെ, ജോലി കിട്ടുന്ന ആരെങ്കിലും ജോലിക്ക് പോവാതിരിക്കോ? എന്തോ ഇവിടെ ജോലി കിട്ടുന്ന ആൾക്കാർ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലല്ലേ ജോലിക്ക് പോവുള്ളൂ. അങ്ങനെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജോലി കൊടുക്കുന്ന ആൾക്കാർക്കും കൂടി പൈസ കൊടുക്കുന്നു പറയുന്നത്. സുധിൻ എ ആണ് പറയുന്നത്, സി ആണ് വരുന്നത് കേട്ടോ. സി ആണ്, ഓഗസ്റ്റ് 15, 2025 ആണ് പറയുന്നത്. എ അല്ല, ഓഗസ്റ്റ് 15-ലാണ് വരുന്നത്. ഇനി എന്താണ് പ്രൈമറി ടാർഗറ്റ്? പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജനയുടെ പ്രൈമറി ആയിട്ടുള്ള ടാർഗറ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ടാർഗറ്റ് എന്താണ്? Promoting entrepreneurship among women, providing housing for rural family, enhancing agriculture productivity, generating employment and formulating the workforce. എന്താണ് ഇതിന്റെ ടാർഗറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്ത്രീകളിലെ ഓണ്ടർപ്രണർഷിപ്പ് പ്രൊമോട്ട് ചെയ്യുക, രണ്ടാമത്തെ റൂറൽ ഫാമിലിക്ക് ഹൗസിംഗ് പ്രൊവൈഡ് ചെയ്യുക, അഗ്രികൾച്ചർ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ചെയ്യുക, അതോ എംപ്ലോയ്മെന്റ് ക്രിയേഷൻ ജനറേഷൻ ആണോ? സാലറി ഉള്ളവർക്ക് പിന്നെ എന്തിനാ കാശ് കൊടുക്കുന്ന വെച്ചാ കിട്ടട്ടെ എന്റെ സുധിനെ, സാരില്ല, പൈസ ഇല്ലേ, സന്തോഷം, സന്തോഷമായിട്ട് വാങ്ങുക, ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ. സുധിന് കുറച്ച് പൈസ കിട്ടുമ്പോ വേണ്ടാന്ന് പറയോ? സന്തോഷല്ലേ? അതുപോലെ എല്ലാവർക്കും സന്തോഷം, ഗവൺമെന്റ് കൊടുക്കട്ടെ കുറച്ച് പൈസ. ആഹാ, നല്ല നല്ല സ്കീം വരുമ്പോ എന്തിനാണ് പൈസ എന്നൊക്കെ ചോദ്യമോ? ജ്യോതി ഡി ആണ്, വിപിൻ ഡി ആണ്, സുധിൻ, അനു, അശ്വതി, രവിചന്ദ്ര, ലിനു എല്ലാവരും ഡി ആണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി തന്നെയാണ്, generating employment and formalising the workforce. അടുത്തത്, what is a target number of job to be created under PMVBRY within 2 years? 2 വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി വിക്സിത് ഭാരത് റോസ്ഗാർ യോജനയ്ക്ക് കീഴിൽ എത്ര ജോബ്സ് ക്രിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ടാർഗറ്റ് എത്ര ജോബ്സ് ക്രിയേറ്റ് ചെയ്യാനാണ്? 1 crore, 2 crore, 3.5 crore, 5 crore. എത്രയാണ്? ജോലി ഇല്ലാത്ത നമുക്കല്ലേ തരണ്ടേ? ജോലി ഇല്ലാത്തവർക്കും ഒരു എന്താ പറയാ അൺഎംപ്ലോയ്മെന്റ് വേജസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് പെർട്ടിക്കുലർ വർഷം കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് ചെറിയൊരു എമൗണ്ട് ആണ്, 15,000 രൂപ ഒന്നും കിട്ടൂല. അത് പണ്ടെങ്ങാനും എനിക്ക് തോന്നുന്നു 600 രൂപ എന്തോ ആയിരുന്നു പണ്ട്, ഇപ്പൊ എത്രയാ രൂപയാണെന്നറിയില്ല. വിപിൻ സി ആണ്, രവിചന്ദ്ര സി ആണ്, അനു സി ആണ്, ജ്യോതിക്ക് കിട്ടിയ കൊള്ളാം. അശ്വതി സി ആണ്, ലിനു സി ആണ്. ആ അതെ, ഡിഗ്രി ഓർ ഡിപ്ലോമ ഉണ്ടെങ്കിൽ ക്യാഷ് കിട്ടാം. അതെ, ജ്യോതി സി ആണ്. ആൻസർ നോക്കാം, എസ് സി തന്നെയാണ്. 3.5 crores ആണ് വരുന്നത്, 3.5 crores ആണ് വരുന്നത്. അടുത്തത്, under part A of PMVBRY, what is a minimum financial incentive a first time employee can receive എന്നാണ് പറയുന്നത്. 5,000, 10,000, 15,000, 20,000. എന്തായിരുന്നു പറയുന്നത്? പ്രധാനമന്ത്രി വിക്സിത് ഭാരത് റോസ്ഗാർ യോജനയില് മിനിമം ഫിനാൻഷ്യൽ ഇൻസെന്റീവ് എന്താണ് എംപ്ലോയിക്ക് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ടൈം എംപ്ലോയിക്ക് കിട്ടുന്ന ഇൻസെന്റീവ് എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ് ജോലിക്ക് കയറിയാ കിട്ടുന്ന ഇൻസെന്റീവ് എത്രയാണ് മിനിമം മാക്സിമം?
വിപിൻ സി ആണ്, സുധിൻ സി ആണ്, ജ്യോതിലക്ഷ്മി സി ആണ്, അശ്വതി സി ആണ്, അനു സി ആണ്. എത്രയാണ് നമുക്ക് കിട്ടുന്നത് മാക്സിമം ജോലിക്ക് കയറി കഴിഞ്ഞാൽ? ലിനു സി ആണ്. യെസ്, സി തന്നെയാണ്. 15,000 രൂപ മാക്സിമം കിട്ടും. രണ്ട് തവണകളിലായിട്ടാണ് 15,000 രൂപ കിട്ടുക, 6 മാസവും ഒരു വർഷം കഴിഞ്ഞാൽ. എന്തായിരുന്നു എന്റെ സുധിനെ, 15,000 രൂപ വെറുതെ കൊടുക്കുന്നതാണ് പ്രശ്നം. ആർക്കെങ്കിലും കിട്ടട്ടെ ഉപകാരം. What is the maximum monthly incentive an employer can receive for each new employee under Part B of PMVBRY? അതായത് ഈ സ്കീം അനുസരിച്ച് എംപ്ലോയർക്ക് എത്ര കിട്ടും, ഓരോ ജോലിക്കാർക്കും വെച്ചിട്ട് എത്ര രൂപ എംപ്ലോയർക്ക് കിട്ടുന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1000, 2000, 3000, 5000. കാരണം ഇങ്ങനെ കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ അതിന്റെ ഒരു ഉപകാരം എന്താ വെച്ചാൽ ജോലിക്കാർക്ക് പുതിയ ജോലിക്കാരനെ എടുക്കാനുള്ള ഒരു ഇതുണ്ടാവും. കാരണം എല്ലാവരുടെയും പോയി കഴിഞ്ഞാൽ ഫ്രഷേഴ്സിന് ഒന്ന് ജോലി അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലായി എല്ലാവർക്കും എക്സ്പീരിയൻസ് വേണം. പക്ഷെ എക്സ്പീരിയൻസ് എവിടെന്നെങ്കിലും കൊടുക്കണ്ടേ? അപ്പൊ ഈ പുതിയ ജോലിക്കാരനൊക്കെ എടുക്കാനുള്ള ഒരു ത്വര എംപ്ലോയർക്കും വരട്ടെ എന്ന് പറഞ്ഞിട്ട് എംപ്ലോയർക്കും കൊടുക്കും. <laughs> സുധിൻ, അഞ്ജന സി ആണ്, സുധിൻ സി ആണ്, വിപിൻ സി ആണ്, ജ്യോതി സി ആണ്, അശ്വതി സി ആണ്, ലിനു സി ആണ്, അനു സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 3000 വെച്ച് ഒരു ജോലിക്കാർക്ക് 3000 രൂപ വെച്ച് കൊടുക്കും. രവിചന്ദ്ര സി കറക്റ്റ് ആണ്. അടുത്തത്, for which sector as employer incentive period extended under PMVBRY? അതായത് എംപ്ലോയർക്ക് തൊഴിലുടമകൾക്ക് കിട്ടുന്ന ഒരു ഇൻസെന്റീവ് എന്ന് പറയുന്നത് ഏത് സെക്ടറിലാണ് എക്സ്റ്റെൻഡ് ചെയ്യാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോർമലി 2 ഇയേഴ്സ് ആണ്. ഇതിലൊരു പെർട്ടിക്കുലർ സെക്ടറിൽ മാത്രം 4 ഇയേഴ്സ് വരെ ഇൻസെന്റീവ് കൊടുക്കും. അത് ഏത് സെക്ടറാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Service sector, manufacturing sector, IT sector, agriculture sector. 3000 രൂപയ്ക്ക് വേണ്ടി 5000 രൂപ, 50,000 രൂപ മന്ത്ലി സാലറി കൊടുക്കുമോ ആരെങ്കിലും? അവർക്ക് ജോലി വെറുതെ അല്ലല്ലോ, അവർക്ക് പണിയെടുപ്പിക്കുന്ന ഒരാളിനെയും കൂടി കിട്ടി, സ്കില്ല് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ കൊടുക്കും, കുഴപ്പമില്ല. വെറുതെ സാലറി അല്ലല്ലോ കൊടുക്കുന്നത്, ചുമ്മാ വെറുതെ രാവിലെ വന്ന് അവിടെ ഇരിക്കില്ലല്ലോ ഓഫീസിൽ ചെയ്യുന്നത്, പണിയെടുപ്പിക്കില്ലേ അവര്? വിപിൻ ബി ആണ്, സുധിൻ ബി ആണ്, ജ്യോതി ബി ആണ്, ലിനു ബി ആണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്, അഞ്ജന ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മാനുഫാക്ചറിങ് സെക്ടർ ആണ്, മാനുഫാക്ചറിങ് സെക്ടർ ആണ്. അടുത്തത്, what is upper monthly salary limit for an employee to be eligible for incentive under part A of the scheme? അപ്പോ ഈ സ്കീമിൽ എല്ലാവർക്കും ഈ ഒരു എലിജിബിലിറ്റി ഉണ്ടോ? ഇല്ല. 1 ലക്ഷത്തിന് താഴെ സാലറി ഉള്ളവർക്ക് മാത്രമാണ് എലിജിബിലിറ്റി ഉള്ളത്. 50,000, ആ കൃത്യം ഞാൻ തന്നെ ആൻസർ പറഞ്ഞല്ലേ.
ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്? എത്രയാണ് അതിന്റെ എലിജിബിലിറ്റിന്റെ ആ ഒരു സ്കെയിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 50,000, 1 ലക്ഷം, 1.5 ലക്ഷം, no salary limit. Vipin B ആണ്. എന്തായാലും എനിക്ക് ഈ സ്കീമിൽ കമ്മീഷൻ ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു, നല്ല സ്കീമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ജോലിക്ക് ആരെങ്കിലും ഫ്രഷേഴ്സിന് ചേർത്തി കൊടുക്കുവാണെങ്കിൽ എനിക്ക് കമ്മീഷൻ തരാൻ പറയുകയാണെങ്കിൽ ഞാൻ കുറെ പേര് ചേർത്തി കൊടുക്കായിരുന്നു. അങ്ങനെയുള്ള സ്കീമൊന്നും ഇല്ലല്ലോ ഗവൺമെന്റിന്റെ ആയതുകൊണ്ട്, മണി ചെയിൻ പോലെ. ലിനു ബി ആണ്, അനു ബി ആണ്, സുധിൻ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, 1 ലക്ഷം രൂപയാണ് വരുന്നത്. അഞ്ജന ബി ശരിയാണ്. അടുത്തത്, the incentive under this scheme are primarily designed to be bring workers under the umbrella of which social security benefit? National Pension Scheme, Employees <laughs> State Insurance, Employees Provident Fund, Gratuity. ഏതാണ്? ആ ഏത് കമ്മീഷൻ ഉണ്ടോന്നാണോ? കമ്മീഷൻ കിട്ടിയാൽ കൊള്ളായിരുന്നു കേട്ടോ. യെസ്, വിപിൻ സി ആണ്, EPF Jyothi, Anjana C ആണ്, ലിനു സി ആണ്, അനു സി ആണ്, അശ്വതി സി ആണ്, രവിചന്ദ്ര സി ആണ് പറയുന്നത്. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്, എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇതിൽ നിന്നുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. എപ്പോ കാണാം? നാളെ രാവിലെ കൃത്യം 8 മണിക്ക് നമുക്ക് കാണാം കേട്ടോ. നാളെ രാവിലെ കൃത്യം 8 മണിക്ക് വീണ്ടും.